അസ്സലാമു അലൈക്കും. നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ നമ്മളെല്ലാവരും ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാകുന്നൊരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ദുആയും നമ്മുടെ പരിശ്രമവും. ഇതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് തവണ നമ്മൾ നമ്മളോട് തന്നെ ചോദിച്ചിട്ടുണ്ടാവുമല്ലേ, എന്താ എന്റെ പ്രാർത്ഥനകൾക്കൊരു ഉത്തരം കിട്ടാത്തത് എന്ന്? ഇത് ഇത് നമ്മളിൽ ഒരുപാട് പേർക്ക് തോന്നുന്നൊരു കാര്യമാണല്ലേ. നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കും, കാത്തിരിക്കും, പക്ഷെ ഒന്നും സംഭവിക്കുന്നില്ലല്ലോ എന്ന് തോന്നുമ്പോൾ ഒരു നിരാശ വരും. ചിലപ്പോൾ സംശയങ്ങൾ പോലും വരും. അപ്പോ ഈ ഒരു അവസ്ഥയെ ഇസ്ലാം എങ്ങനെയാണ് കാണുന്നത്? നമുക്കൊന്ന് നോക്കാം. അപ്പോ ഈ ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്താൻ നമുക്ക് ആദ്യം തന്നെ ദുആ, അതായത് പ്രാർത്ഥന, അതിന്റെ ഒരു യഥാർത്ഥ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം.
ദുആ എന്ന് പറഞ്ഞാല് നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ അല്ലാഹുവിനോട് ചോദിക്കുക മാത്രമല്ല ചെയ്യുന്നത്. അതിനപ്പുറം അത് അവനുമായുള്ള നമ്മുടെ ഒരു സംഭാഷണമാണ്, ഒരു ബന്ധം ഊട്ടിയുറപ്പിക്കലാണ്. സത്യത്തിൽ അതൊരു ആരാധനയാണ്. നമ്മൾ എത്ര നിസ്സാരരാണെന്നും അവനെത്ര വലിയവനാണെന്നും നമ്മൾ സമ്മതിക്കുകയാണ് ദുആയിലൂടെ. നമ്മുടെ പരിമിതികൾ അംഗീകരിച്ച് അവന്റെ കഴിവിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നൊരവസ്ഥ, അതാണ് ദുആ.
ശരി, അപ്പൊ ദുആ ഒരു ഭാഗത്ത്. ഇനി ഈ സമവാക്യത്തിന്റെ മറ്റേ ഭാഗത്തെന്തുണ്ട്? ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്ന അടുത്ത പ്രധാന ഘടകം എന്തായിരിക്കും? അതാണ് നമ്മുടെ പരിശ്രമം, അല്ലെങ്കിൽ നമ്മുടെ അധ്വാനം. നോക്കൂ, അള്ളാഹു നമുക്ക് കഴിവ് തന്നിട്ടുണ്ട്, ബുദ്ധി തന്നിട്ടുണ്ട്, പല അവസരങ്ങളും തരുന്നുണ്ട്. അതൊക്കെ ഉപയോഗിച്ച് നമ്മുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.
അപ്പോ ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം വരുന്നത്. ഈ രണ്ട് കാര്യങ്ങളും, അതായത് ദുആയും പരിശ്രമവും, ഇത് രണ്ടും എങ്ങനെയാണ് ഒരുമിച്ച് പോകേണ്ടത്? വെറുതെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ മാത്രം മതിയോ?
ഒന്ന് ചിന്തിച്ചു നോക്കൂ, വെറും പ്രാർത്ഥന മാത്രമാണെങ്കിൽ എന്താ സംഭവിക്കുക? നമ്മൾ ഒന്നും ചെയ്യാതെ വെറുതെ കാത്തിരിക്കും, അല്ലേ? അവസാനം ഒന്നും നടക്കാതെ വരുമ്പോ നിരാശയാവും ഫലം. എന്നാൽ നേരെ മറിച്ച് പ്രാർത്ഥനയുടെ കൂടെ നമ്മുടെ പരിശ്രമം കൂടി ചേരുമ്പോഴോ നമ്മൾ ലക്ഷ്യത്തിലേക്ക് ആക്റ്റീവായി മുന്നോട്ട് പോവുകയാണ്. അത് നമുക്ക് ഫലം തരും. അതിലുപരി അല്ലാഹുവിലുള്ള നമ്മുടെ വിശ്വാസം, നമ്മുടെ tawakkul, അത് കൂട്ടുകയും ചെയ്യും.
പ്രാർത്ഥനയും പരിശ്രമവും ഒരുമിക്കുന്ന ഈ ഒരു മനോഹരമായ ആശയത്തിനാണ് നമ്മൾ ഇസ്ലാമിൽ tawakkul എന്ന് പറയുന്നത്. അതായത് നമ്മുടെ കഴിവിന്റെ പരമാവധി നമ്മൾ ചെയ്യേണ്ടതെല്ലാം ചെയ്യുക, അതിനുശേഷം ഫലമെന്തായാലും അത് അല്ലാഹുവിൽ പൂർണ്ണമായി സമർപ്പിക്കുക. അതാണ് യഥാർത്ഥ tawakkul.
ഈ tawakkul എന്ന ആശയം അത് വളരെ ലളിതമായി നമുക്ക് മനസ്സിലാക്കി തരുന്ന പ്രവാചകന്റെ ജീവിതത്തിൽ നിന്നുള്ളൊരു സംഭവമുണ്ട്. നമുക്കതിലേക്ക് പോകാം. നോക്കൂ, എന്തൊരു മനോഹരമായൊരു ഉപദേശമാണത്. നിന്റെ ഒട്ടകത്തെ കെട്ടുക, എന്നിട്ട് അല്ലാഹുവിൽ ഭരമേൽപ്പിക്കുക. ഇതിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഒട്ടകത്തെ കെട്ടുക എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ ഭാഗം നമ്മൾ ഭംഗിയായി ചെയ്യുക, നമ്മൾ ചെയ്യേണ്ട പരിശ്രമം ചെയ്യുക, അതിനുശേഷം മാത്രം അല്ലാഹുവിൽ ഭരമേൽപ്പിക്കുക.
അപ്പോ ഈയൊരു പാഠം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ പ്രാവർത്തികമാക്കാം? നമുക്ക് നാല് സ്റ്റെപ്പുകളായിട്ട് ഇതിനെ കാണാം. ഒന്നാമത്തേത്, ആത്മാർത്ഥമായി ദുആ ചെയ്യുക. വിജയത്തിനും നല്ല വഴി കാണിച്ചു തരാനും വേണ്ടി അല്ലാഹുവിനോട് ചോദിക്കുക. രണ്ട്, നമ്മുടെ കയ്യിലുള്ള കഴിവുകളും സാഹചര്യങ്ങളും എന്തൊക്കെയാണെന്നൊന്ന് വിലയിരുത്തുക. മൂന്നാമത്തേതാണ് ഏറ്റവും പ്രധാനം, പ്രവർത്തിക്കുക. അതാണ് ഒട്ടകത്തെ കെട്ടുക എന്ന് പറയുന്നത്. നാലാമതായി, ഇതെല്ലാം ചെയ്ത ശേഷം സമാധാനമുള്ളൊരു മനസ്സോടെ ഫലം അല്ലാഹുവിന് വിട്ടുകൊടുക്കുക.
ശരി, ഇനി നമുക്ക് നമ്മുടെയൊക്കെ ഡെയിലി ലൈഫിലെ ചില ഉദാഹരണങ്ങൾ എടുത്തു നോക്കാം. അവിടെയൊക്കെ എങ്ങനെയാണ് ഈ തത്വം പ്രയോഗിക്കാൻ പറ്റുക എന്ന് നോക്കാം.
ഇപ്പോ നിങ്ങൾക്കൊരു നല്ല ജോലി വേണമെന്ന് കരുതുക. അതിനായി അല്ലാഹുവിനോട് ദുആ ചെയ്യുക, അത് ഒന്നാമത്തെ കാര്യം. അതോടൊപ്പം തന്നെ നമ്മൾ എന്തു ചെയ്യണം? പുതിയ ജോലി ഒഴിവുകൾ എവിടെയൊക്കെയുണ്ടെന്ന് നോക്കണം. നമ്മുടെ ബയോഡേറ്റ അഥവാ റെസ്യൂമെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം. പുതിയ എന്തെങ്കിലും കഴിവുകൾ പഠിക്കാൻ പറ്റുമോ എന്ന് നോക്കണം. ഇതൊക്കെയാണ് നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഒട്ടകം കെട്ടൽ.
ഇനി ആരോഗ്യത്തിന്റെ കാര്യമെടുത്താലോ? നമുക്കോ നമ്മുടെ പ്രിയപ്പെട്ടവർക്കോ അസുഖം വന്നാൽ തീർച്ചയായും നമ്മൾ രോഗശമനത്തിനായി ദുആ ചെയ്യും. പക്ഷെ അത് മാത്രം മതിയോ? പോരാ. നമ്മൾ കഴിവുള്ളൊരു ഡോക്ടറെ പോയി കാണണം. അവർ തരുന്ന മരുന്ന് കൃത്യമായി കഴിക്കണം. നല്ല ഭക്ഷണം കഴിക്കണം. ചുരുക്കി പറഞ്ഞാൽ പ്രാർത്ഥനയും ചികിത്സയും ഒരുമിച്ച് കൊണ്ടുപോകണം. ഈയൊരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ വിദ്യാർത്ഥികളെ ഓർക്കാതിരിക്കാനാവില്ല. നിങ്ങൾക്കിത് വളരെ പ്രധാനപ്പെട്ടൊരു പാഠമാണ്. പരീക്ഷയ്ക്ക് നല്ല മാർക്ക് കിട്ടാനും അറിവ് നേടാനും വേണ്ടി ദുആ ചെയ്യുക. അതിന്റെ കൂടെ തന്നെ ക്ലാസ്സിൽ ശ്രദ്ധിക്കുക, പഠിക്കാൻ സമയം കണ്ടെത്തുക, മനസ്സിലാവാത്ത കാര്യങ്ങൾ ടീച്ചർമാരോട് ചോദിച്ചു മനസ്സിലാക്കുക. നിങ്ങളുടെ പരിശ്രമവും ദുആയും ചേരുമ്പോൾ തീർച്ചയായും നല്ല ഫലമുണ്ടാകും.
അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. നമ്മുടെ ദുആ ആകാശത്തേക്കുള്ളതാണ്, നമ്മുടെ പരിശ്രമം ഇവിടെ ഈ ഭൂമിയിലുള്ളതും. ഇത് രണ്ടും ഒരുമിച്ച് ചേരുമ്പോഴാണ് യഥാർത്ഥ വിജയം നമുക്ക് നേടാൻ കഴിയുക.
അപ്പൊ ഈ ഒരു ചിന്ത നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം കൊണ്ടുവരട്ടെ എന്ന് ഞാൻ ആശിക്കുന്നു. നിങ്ങളുടെ ലക്ഷ്യം എന്തുമാവട്ടെ, ഒരു പുതിയ ജോലി അല്ലെങ്കിൽ നല്ല ആരോഗ്യം, പഠിപ്പിൽ വിജയം, അതിനായി ദുആ ചെയ്യുന്നതിനൊപ്പം ഇന്ന് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന പ്രായോഗികമായ ഒരു ചെറിയ ചുവട് എന്തായിരിക്കും? ഒന്ന് ആലോചിച്ചു നോക്കൂ.
നിങ്ങളുടെ എല്ലാ നല്ല പ്രാർത്ഥനകളും പരിശ്രമങ്ങളും അല്ലാഹു സ്വീകരിക്കട്ടെ. വ അലൈക്കും അസ്സലാം.